കട്ടപ്പന ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെയും ക്യാമ്പസ് ലിയോ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും ആദരിക്കൽ ചടങ്ങും 11-ാം തീയതി നടക്കും. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ KB Shinekumar പരിപാടി ഉദ്ഘാടനം ചെയ്യും.
11-ന് രാവിലെ 10:30-ന് കട്ടപ്പന ഡോൺ ബോസ്കോ സ്കൂളിൽ ജില്ലയിലെ ആദ്യ കാമ്പസ് ലിയോ ക്ലബിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ KB Shinekumar നിർവഹിക്കും. 100 വിദ്യാർത്ഥികൾ ക്ലബിൽ അംഗങ്ങളാകും. തുടർന്ന് ലഹരി വിരുദ്ധ മാനസികാരോഗ്യ ബോധവൽക്കരണവും മാജിക് ഷോയും നടക്കും. ഉച്ചയ്ക്ക് 1:15-ന് കട്ടപ്പന ഓശാന സ്കൂളിൽ 87 കുട്ടികളുടെ ക്ലബ്ബും ഡിസ്ട്രിക്ട് ഗവർണർ ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ക്യാമ്പസിൽ ലയൺസിന്റെ ലിയോ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലിയോ ക്ലബ്ബ് എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ലയൺസ് ഇന്റർനാഷണൽ വിഭാവനം ചെയ്യുന്ന കുട്ടികളിൽ സേവന സന്നദ്ധതയൊക്കെ വളർത്തുക എന്നുള്ള രീതിയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ലിയോ ക്ലബ്ബ് ആദ്യമായിട്ട് സ്കൂൾ ക്യാമ്പസുകളിൽ കട്ടപ്പന ലയൺസ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ ആദ്യത്തെ ലിയോ ക്ലബ്ബ് എന്ന് പറയുന്നത് ഡോൺ ബോസ്കോ സ്കൂളിൽ 11-ാം തീയതി, നവംബർ 11-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10:30-ന് Lions district governor lion KB Shinekumar ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അതിനോടൊപ്പം തന്നെ drug awareness programme, mental analysis programme, തുടർന്നൊരു ചെറിയ മാജിക് ഷോ, ഇത്രയും ഡോൺ ബോസ്കോ സ്കൂളിൽ സംഘടിപ്പിക്കുന്നു. ഇതേപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം കട്ടപ്പന ഓസാനം സ്കൂളിലും 87 കുട്ടികളടങ്ങുന്ന ഒരു ലിയോ ക്ലബ്ബ്, അവിടെയും നമ്മുടെ ക്യാമ്പസ് ലിയോ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
വൈകിട്ട് 7-ന് ലയൺസ് കട്ടപ്പന ക്ലബ്ബ് ഹാളിൽ ട്രൈബൽ വെൽഫെയറിന്റെ ഭാഗമായി കോവിൽമല രാജാവ് രാമൻ രാജമന്നാനെ ആദരിക്കും. കായിക പരിശീലനത്തിനുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ ദേവപ്രിയ ഷൈബു, പരിശീലകൻ ടിബിൻ ജോസഫ് എന്നിവരെ അനുമോദിക്കും. 16-ന് രാവിലെ 8 മുതൽ കോവിൽമല സെന്റ് ജോസഫ് പള്ളി ഓഡിറ്റോറിയത്തിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തും. Cabinet secretary Saji Chameli, cabinet treasurer Varghese Joseph, chief PRO George Thomas, district programme സെക്രട്ടറിമാരായ വിനീത നിബു, ജോ മമ്പള്ളി, MB George, KP Vinod, Varun, Ashok Menon എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജിബിൻ ജോസ്, Joseph Johnny, MM Joseph, K Sasidharan, Amal Mathew, Santhosh Chalnattu, KC Jose എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.